എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പു- പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ കാരണം പല ജില്ലകളിലും കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷകൾ മാറ്റിവെക്കുമോ, മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. Calicut University-യുടെ പ- പരീക്ഷകൾ മാറ്റിവെച്ചോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. കാരണം ഇപ്പോൾ നാലാം സെമസ്റ്ററിന് ശേഷം രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ നടക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ പല ജില്ലകളിലും കനത്ത മഴ കാരണം അവധികൾ കളക്ടർമാർ പ്രഖ്യാപിക്കുമ്പോൾ പരീക്ഷകളെ ബാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ കളക്ടർമാരുടെ അവധി പ്രഖ്യാപനത്തിൽ തന്നെ പറയുന്നുണ്ട്, മുൻകൂട്ടി നിശ്ച മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഒന്നും ഈ അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കൊന്നും അവധി ബാധകമല്ല. അങ്ങനെ വരുമ്പോൾ പരീക്ഷകളിലൊന്നും മാറ്റമുണ്ടാവില്ല, പരീക്ഷകളെല്ലാം കൃത്യമായി നടക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Kritha, founder of Scaria four Tech. Thank for watching. Bye.